ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡെയിലി വ്ളോഗ് ആയിട്ടാണ് വന്നേക്കണേ കേട്ടോ. ഇന്ന് ഏഴാമത്തെ ദിവസമല്ലേ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ കൂടി 7 ദിവസം അടുപ്പിച്ച് വീഡിയോ എടുത്തു. നമ്മളെ കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ല എന്നുള്ള കാര്യം വ്യക്തമായില്ലേ. നമ്മൾ എന്നാ പറയണേ, വേണമെന്ന് വെച്ചാൽ എന്തും നടക്കും. അപ്പോൾ രാവിലെ ചോറൊക്കെ അടുപ്പ് ഞാൻ പതിവ് തന്നെ ഇട്ടു കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോഴത്തേക്കൊരു സമയം 6:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. 6:15 6:30 ആയിട്ടുണ്ട്. കറക്റ്റ് ടൈമൊന്നും ഞാൻ നോക്കാറില്ല. 6:15 6:30 ആ ടൈം ആയിട്ടുണ്ട്. പതിയെ നന്നായിട്ട് വെട്ടം വീണില്ലേ. അപ്പോൾ ഇത്തിരി വെള്ളം കുടിക്കാനുള്ളതും അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി പഴഞ്ചോറുണ്ട്, അത് തിളപ്പിച്ച് വാർത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബിനുവേട്ടന് ഓട്ടം ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ധ്യാനോട്ടനെയൊക്കെ ഞാനാണെങ്കിൽ ഒന്ന് വിളിച്ചെണീപ്പിക്കണല്ലോ. ഇന്നിപ്പോൾ നാടൻ കറിയാണ്. ഒരു നാടൻ കറിയുടെ റെസിപ്പി പറഞ്ഞു തരുന്നുണ്ട്. അതായത് പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. പാവയ്ക്കായും ഉണക്കമീനും നല്ലൊരു കറിയാണ്. നാടൻ കറി ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും. പാവയ്ക്കയുടെ ആ ഒരു കയ്പൊന്നും വലിയ കാര്യമായിട്ടില്ലാണ്ട് വരുന്നൊരു കറി കേട്ടോ. എന്നാൽ പാവയ്ക്കയുടെ ടേസ്റ്റ് ഉണ്ട് താനും. പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. മിക്സി ഇതുവരെയായിട്ട് റെഡി ആയിട്ടില്ല. മിക്സി ആവുന്നോടം വരെ നമുക്കിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റുള്ളൂ. ഒരുപാട് നമുക്ക് മറ്റേ മിക്സിക്കകത്ത് അരയ്ക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് പുട്ടിന് കടല റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ചുക്കൂട്ടനെ ഓർത്തിട്ടാണ് കടല റോസ്റ്റ് ഉണ്ടാക്കണത്. ഇച്ചിരി പഴം ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അതുകൊണ്ട് കഴിക്കാമായിരുന്നു. പക്ഷേ അച്ചുക്കൂട്ടൻ കറിയില്ലാണ്ട് സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കടല റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ വിനോട്ടന് ചായ കൊടുത്തിട്ട് വേണം, ചോറ് കൊണ്ടുപോകണല്ലോ വിനോട്ടൻ. അപ്പോൾ അന്നത്തെ എന്താ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വാർത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ചാൽ മതി, അവിടെ നിന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ സവോള ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. മാക്സിമം നമ്മൾ ഈ വീഡിയോ ഒക്കെ ഷോർട്ടാക്കിയാണ് ഇടുന്നത്. അപ്പോൾ എന്നെ ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ശ്രുതി ബിനു എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിൽ തനിമ ക്രിയേഷൻസ് malayalam എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇട്ടേക്കണേ. തനിമ ക്രിയേഷൻസ്. അതിൻ്റെ പേരൊന്ന് മാറ്റണമെന്നുണ്ട്, പക്ഷേ പേര് മാറ്റണം എങ്ങനെയാണെന്ന് ഞാൻ മറന്നുപോയി, അതാണ് സംഭവം. അപ്പോൾ അതേ കടല റോസ്റ്റിനായിട്ട് 2 സവോള അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും കൂടെ എണ്ണയ്ക്കകത്തേക്ക് എണ്ണ ചൂടായി വന്നപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇട്ട് ഇപ്പം കൊടുക്കണില്ല. അപ്പോൾ ഇത് ലേശം ഉപ്പ്, അതായത് കടല ഉപ്പിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ടാൽ മതി. ലേശം ഉപ്പും കൂടെ ഇട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കാം.
ആ സമയം കൊണ്ട് ഒരിത്തിരി ചിക്കൻ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ വറക്കാനായിട്ട്, ഇന്നലത്തെ മിനിങ്ങാന്നത്തേൻ്റെ. അപ്പോൾ അത് വറക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഈ നാടൻ കറി ഉണ്ടാക്കി ഈ ചിക്കനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ നമുക്ക് കറിയായി. പിന്നെ വൈകിട്ടത്തെ കാര്യമല്ലേ, വൈകിട്ട് എന്തായാലും കാണിക്കാം. കറി ചാറ് കറി ഉണ്ടാവുമല്ലോ, ചിക്കന് പിന്നെ ഇത്തിരി കുറവുണ്ടാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് അപ്പോൾ ഇതായാലും ഇന്നത്തെ കറി ഇത് മാറ്റാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ വറക്കാനുള്ളത് വെച്ചു. എൻ്റെ മക്കൾക്ക് പിന്നെ ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. ഇന്നേ ഒരു സുഖമില്ല, എന്താണോ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നിട്ടാണ് കേട്ടോ. അതിൻ്റെ കാരണം ലാസ്റ്റ് ഞാൻ പറയാവേ. ചില ദിവസം അങ്ങനെയാണ്, ഒരു ക്ഷീണം പോലെ. അപ്പോൾ അതവിടെ വഴറ്റാനും ഒക്കെ ആയിട്ട് വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഇച്ചിരി പുട്ട് നിറയ്ക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബിനുവേട്ടനുള്ള ആദ്യമേ കൊടുത്തു വിടണം. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. ശരിക്കും രാവിലെ ഈ പുട്ട് അതുപോലെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ ഉച്ചയാകുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഒരു ക്ഷീണം വരാറുണ്ട്. സാധാരണ അതെന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് സംഭവം ദഹിച്ചു പോകുമല്ലോ. മൈദയും അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ വിശക്കുകയില്ല. എനിക്കാണെങ്കിൽ വിശന്നാൽ അപ്പം ശരീരം തളരും, അതാണ് അവസ്ഥ. അപ്പോൾ അതാ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടാൽ സ്പൂണും കൂടെ താഴെ ചാടി. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മീറ്റ് മസാല ഇത്രയും കൂടെ ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പുണം മാറിക്കഴിയുമ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം അല്ലെങ്കിൽ കടല വേവിച്ച വെള്ളമാണെങ്കിലും മതി കേട്ടോ. കടല വേവിച്ച വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, എന്താണെന്ന് വെച്ചാൽ ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് കൂടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ പച്ചപ്പുണം മാറി കഴിയുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് കടല ഇട്ട് കൊടുക്കുക. കടല ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് എന്താ പറയണേ, ഒരു ലേശം വെള്ളം ഒഴിക്കുക. ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് അടുത്ത കുറ്റി അതുപോലെ തന്നെ കയറ്റി വെച്ചതിന് ശേഷം നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കടല റോസ്റ്റ് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി നമുക്ക് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാടൻ കറിയിലേക്ക് പോകാം. നാടൻ കറിക്കായിട്ട് മീനാണ്. ഒരു 3-4 അയല ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞ് അയലയായിരുന്നു, വലുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടായാൽ മതി കേട്ടോ. അതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു പാവയ്ക്കയുടെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. ആ പാവയ്ക്ക കണ്ടില്ലേ, നല്ല നീളമുള്ള പാവയ്ക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിട്ടിട്ടും ഉണ്ടാക്കാം കേട്ടോ കറി. ശരിക്കും ഇവിടെ പാവയ്ക്ക അങ്ങനെ കഷ്ണമായിട്ട് കിടക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. പാവയ്ക്ക എങ്ങനെ അരിയണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നിട്ട് ആ പാവയ്ക്ക ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അതും ഇട്ട് ഉപ്പിടണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമീനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ കറിക്ക് ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നക്കൊക്കെ വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം.
ഇനി അതിനുള്ള അരപ്പാണ്. അരപ്പ് ഒരു രണ്ടോ മൂന്നോ കൈപ്പിടി തേങ്ങ, നമുക്ക് തേങ്ങ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കാം കേട്ടോ. അതിനകത്തേക്ക് രണ്ടോ മൂന്നോ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി നമ്മൾ എരിവിന് ആവശ്യത്തിന് ഉള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ടിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ റെക്കോർഡ് ചെയ്തപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ പാവയ്ക്ക പകുതി വേവാകുമ്പം ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ബാക്കി വേവിക്കേണ്ടത് കേട്ടോ. ആ കാര്യം വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, അത് കഴിഞ്ഞു പോയോ? എന്തായാലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണ് പാവയ്ക്ക വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ബിനുവേട്ടൻ ഓട്ടം പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചക്കൂട്ടൻ എന്തൊക്കെയോ പരാതിയും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് തന്നെ, അല്ലെങ്കിൽ പാവയ്ക്ക കടിക്കുമ്പോൾ അത്ര സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ അരപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാൻ ഇത്തിരി 2-3 ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പതിയെ ചട്ടിയിലാകുമ്പോൾ പതിയെ ഒന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അന്നേരം ചട്ടിക്കകത്ത് തന്നെ ഇരുന്ന് പിന്നെയും തിളച്ചോളൂല്ലോ. പിന്നെ ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി ഉലുവ ഇട്ടിട്ടുണ്ട്. ആ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഒരിത്തിരി കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കൊരു ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഉള്ളി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കടുക് താളിക്കാനായിട്ട്. വളരെ സിമ്പിളല്ലേ? രാവിലെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കറിയാണ്. ഒത്തിരി കുറുക്കോ വാട്ടോ ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒറിജിനൽ കളറ്. ആദ്യം ക്യാമറ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചപ്പോൾ കളറ് വേറെ റെഡ് കളറാണ് തോന്നിയത്. അത് കഴിഞ്ഞ് മാറ്റി പിടിച്ചപ്പോൾ ഏറെക്കുറെ അതിൻ്റെ കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അച്ചുകൂട്ടൻ ധ്യാനൂട്ടനും പോകാൻ ചായ കുടിക്കുന്ന ഭാഗമാണ് കേട്ടോ. അങ്ങനെ അവരെയൊക്കെ സ്കൂളിൽ വിട്ടു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി താമസിച്ച് പോയായിരുന്നു കേട്ടോ. അപ്പം വേഗം ഓടി ചെന്ന് ബസ്സിൽ ചെന്ന് കയറിയത്. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ മുറ്റമടിക്കാനായിട്ട് വന്നു. മുറ്റമടിക്കാൻ വന്നപ്പോൾ എനിക്ക് തോന്നി മഴ പെയ്യുമോയെന്ന്. ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു കേട്ടോ. ഒരു കാലാവസ്ഥ ഒരു എന്താ പറയണേ, ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര ഒരു മെനക്കെട്ട കാലാവസ്ഥയല്ലേ. തുണിയൊന്നും ഉണങ്ങണില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഒന്ന് വെയിൽ തെളിയും, എടുത്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം മൂടിക്കെട്ടും, അപ്പം തന്നെ പെയ്യുകയും ചെയ്യും. ആ തുണി എടുത്ത് വെക്കണതിന് മുമ്പ് പെയ്ത്ത് കഴിയും. എന്താ പറയാനല്ലേ. പണ്ടൊക്കെ മഴ പെയ്യുമ്പോഴേ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് പെയ്താലും ഒരു ദിവസമൊക്കെ ഒരു ഇടവേള കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ മഴയ്ക്ക് അങ്ങനെയില്ല. അതാണ്, പെയ്താൽ അങ്ങ് പെയ്യും അടുപ്പിച്ച്. എന്നാലും നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല.
അപ്പോൾ അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണർ ചേച്ചി അവിടെ എടന വെട്ടിയതിൻ്റെ കമ്പ് വെട്ടിയെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് വെട്ടിയായിരുന്നു. ഉണങ്ങി കിട്ടണം വിറക്, എന്നാലും വെട്ടിയെടുത്തു കേട്ടോ. എടനയുടെ കമ്പാകുമ്പോൾ അറിയാലോ, നമ്മൾ പച്ചയ്ക്ക് വെട്ടിയാലത് മുറിയുള്ളൂ, ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരം പാടാണ്. അപ്പോൾ ഞാനത് വെട്ടിയോണ്ടെന്ന് തോന്നുന്നു. നമ്മളങ്ങനത്തെ പണികൾ ചെയ്യാണ്ടിരുന്ന് ചെയ്തിട്ട് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു 2-3 ദിവസമായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ കിടപ്പുണ്ട്. ചേച്ചി അത് വെട്ടിയെടുത്തോന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ കൈ അനങ്ങിയില്ല. പിന്നെ ഇങ്ങനെ നോക്ക്, വലത്തെ കൈയാണ്. അപ്പോൾ മുറ്റടിക്കുമ്പോഴും അതിൻ്റെ ഒരു വേദനയുണ്ട് കേട്ടോ കൈക്ക്. നമ്മളങ്ങനെയാണല്ലോ പണി പിറ്റേന്നും എന്നോട് മമ്മി പറഞ്ഞു, പിറ്റേന്നും നമ്മളതുപോലെ തന്നെ വെട്ടുമായിരുന്നെങ്കിൽ, ആ വേദന വെച്ചിട്ടങ്ങ് വെട്ടുമായിരുന്നെങ്കിൽ ആ വേദന അങ്ങ് പോയേനായിരുന്നു എന്ന് മമ്മി പറഞ്ഞു. അതാണ് അതിൻ്റെ ഒരു ലോജിക്ക്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പിറ്റേന്ന് എനിക്ക് കൈ അനക്കാൻ പറ്റില്ല. പിന്നെ മഴയായിരുന്നു കേട്ടോ വെട്ടാൻ, അതുകൊണ്ട് തന്നെ വെട്ടിയില്ല. നമുക്ക് കഞ്ഞി അടുപ്പത്തിടാനൊക്കെ ആയിട്ട് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ വെട്ടി എടുത്തോളാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ മുറ്റടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കണം കേട്ടോ. അടിച്ച് വാരണം. ഇന്നലെ ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വലിയ കാര്യമായിട്ട് ക്ലീനിങ് അങ്ങനെ കാണിക്കണില്ല കേട്ടോ. അതെ, ചെരുപ്പൊക്കെ ഒന്ന് പെറുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാ വീടൊക്കെ മുഴുവൻ അടിച്ചു വാരി അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ ക്ലീനിങ് ഉണ്ടായിരുന്നു. അടുക്കി പെറുക്കാൻ നമ്മളെന്നും ചെയ്യുന്ന കുറേ പണികളുണ്ടല്ലോ. പിള്ളേരിങ്ങനെ പുസ്തകമൊക്കെ നിരത്തിയിട്ടിട്ട് പോകും, പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നീറ്റാക്കി വിരിച്ചിട്ടു, അങ്ങനെ കുറേ പണികളുണ്ട്. അതൊക്കെ എന്നും നമ്മൾ വീഡിയോ കാണിക്കുന്നതല്ലേന്ന് ഓർത്തിട്ട് ഇന്ന് ഞാനതൊന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണി ഉജാല മുക്കാനുണ്ടായിരുന്നു. ഉജാല മുക്കിയിടാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ കുറച്ച് തുണി ഉണ്ടായിരുന്നു. എന്താ പറയണേ, കുറച്ച് തുണി ഉണങ്ങാണ്ട്, അതായത് ഈ തണുപ്പോടുകൂടി ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പോൾ നമുക്ക് എടുത്ത് മടക്കി വെക്കാനും മേല, അങ്ങ് ശരിക്കും ഉണങ്ങി കിട്ടണമില്ല. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് അവിടെ കെട്ടിയേക്കണ കാരണം എയർ സർക്കുലേഷൻ കുറവായിട്ടാണ് തോന്നുന്നു ഉണങ്ങാൻ ഇത്രയും പാട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തായാലും ഞാനത് എടുത്തുകൊണ്ട് അകത്ത് കൊണ്ടിട്ടിട്ട് ഈ തുണി അവിടെ വിരിക്കാമെന്ന് വെച്ച് ഉജാല മുക്കിയിടണ്ട, എന്തായാലും ഉജാല മുക്കാണ്ട് പറ്റിയല്ലോ. അപ്പോൾ അങ്ങനെ അത് അലക്കാനൊക്കെ ആയിട്ടങ്ങ് മാറിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുണി എന്താ പറയുക, വെയിൽ തെളിയുന്ന വന്നപ്പോഴാണ് തുണി എടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞില്ല അന്നത്തെ തെരച്ച് പൊളിച്ചു മഴ. അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു.
അപ്പോളേ ഇന്ന് നമ്മൾ ഇച്ചിരി ചെറുതായിട്ടൊരു മടിയല്ല, ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ആരോ കമൻറ്റ് ഡയറക്റ്റ് സംസാരിച്ച് വീഡിയോ ചെയ്യാൻ ചേച്ചിന്ന്, ഡയറക്റ്റ് സംസാരിച്ച് വോയിസ് കൊടുത്ത് വീഡിയോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് സംസാരിക്കാനായിരിക്കും ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇന്നിപ്പോൾ മഴയും വെയിലും വെയിലും മഴയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അപ്പോൾ തുണി വിരിക്കുക എടുക്കുക, തുണി വിരിക്കുക എടുക്കുക അതുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ 2 പില്ലോ കവർ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അത് കട്ട് പീസൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. ചുമ്മാ കുറച്ച് കട്ട് പീസ് ഇങ്ങനെ ഇരിപ്പുണ്ട്, നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പില്ലോ കവർ ആക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോക്കകത്ത് കാണിക്കാൻ മാത്രം അങ്ങ് ഭംഗിയില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് കാണിച്ചില്ല. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തു. പിന്നെ വിറകെന്ന് പോട്ടെ, തുണി ഉണങ്ങലൊക്കെ ആയിരുന്നു. ശരിക്കും 1 മണി ആവണേ ഉള്ളൂ, പക്ഷെ എനിക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ ചോറുണ്ണാൻ പോവാ. വിശന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ചോറുണ്ണാം, അല്ലെങ്കിൽ എന്നെ കിടന്ന് ആലില ഇറക്കണം കിടന്ന് വിറയ്ക്കും. അങ്ങനെ ഒരു ആർക്കേലും ഉണ്ടോ? ശരീരമൊക്കെ കിടന്ന് വിറയ്ക്കും. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചാൽ നമുക്ക് പിന്നെ ഒന്നിനും കൊള്ളില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് ഞാനിപ്പോഴേ ചോറുണ്ണാൻ പോവാട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ വ്ളോഗ് 7-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇനി കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളത് എല്ലാവരും അഭിപ്രായം പറയണേ. അഭിപ്രായം പറഞ്ഞിട്ട് നമ്മൾ ബാക്കി നോക്കാം. ഇപ്പൊ ചോറ് വെച്ചാൽ കൂടുതലാണ്, കുറയ്ക്കണം. നേരത്തെ എത്ര വിശന്നാലും ഞാനാണെങ്കിൽ കുറച്ച് 2 തവി ചോറിന് കൂടുതൽ എടുക്കില്ല. പക്ഷെ ഇപ്പം ഞാൻ ഇച്ചിരി അധികം കൂടുതൽ എടുക്കുന്നുണ്ട്. അസുഖം വന്നാൽ തന്നെയാണ്. പക്ഷെ ചോറ് ഒത്തിരി കഴിക്കണം കൊള്ളത്തുമില്ല. ശരിക്കും നമ്മൾ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് കറിയുടെ അളവ് കൂട്ടണം. അതായത് വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഒന്നും നടക്കാറില്ല. അപ്പൊ ദേ നമ്മുടെ പാവയ്ക്ക ഉണക്കമീൻ കറി ചെറിയ ഒരു കയ്പുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കൂട്ടിയപ്പോൾ ചെറിയൊരു കയ്പുണ്ട്. എന്നാലും ഒരു പാവയ്ക്കയുടെ ഒരു കയ്പിൻ്റെ ഒരു ഇത് അറിയണില്ല. ചെറിയൊരു പാവയ്ക്കയുടെ ഇട്ട് കറി ഉണ്ടാക്കി എന്തായാലും ചെറിയ രീതിയിൽ കയ്പ് ഉണ്ടാവാണ്ടിരിക്കുകയല്ലോ അല്ലേ അല്ലേ? അപ്പം എന്താ പറയാൻ വന്നത്, എന്തോ പറയാൻ വന്ന മറന്നു. അപ്പൊ ചിക്കൻ വറുത്തത് കൂട്ട് കുറച്ചെടുത്തു. ഇതും കൂട്ടി ഞാൻ ചോറിനിട്ടെ കേട്ടോ. അപ്പോളേ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും കേട്ടോ. പിന്നെ മാക്സിമം വ്ലോഗ് ഇടാം എന്ന് വിചാരിക്കുന്നു. തയ്യൽ നടക്കണില്ല, അതാണ് മെയിനായിട്ട്. ഓണം ആകുമ്പോഴത്തേനും കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വെക്കണം റെഡിമെയ്ഡായിട്ട്, അത് നടക്കണില്ല, അതാണ് മെയിൻ. എങ്കിലും മാക്സിമം ഇടാൻ ശ്രമിക്കാം കേട്ടോ. Thank you.